ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അപ്പോൾ മഴയായ കാരണം പിന്നെ വേഗം പിറ്റേ ദിവസം തന്നെ ആത്ത് തീ കൂട്ടി അടുപ്പൊക്കെ ആകെ നാശമായിട്ടാ. വെള്ളമൊക്കെ കുത്തിയൊലിച്ചിട്ട് പോയിട്ട് ഇനി എന്താവും അതിൻ്റെ അവസ്ഥ എന്നറിയില്ല. ഇനി വെയിൽ തെറുക്കി വെച്ചെങ്കിൽ ഒന്നും കൂടിയൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പം ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി ഉണ്ടായിരുന്നു ഇഡ്ഡലിക്കൊക്കെ ആട്ടി വെച്ചിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നലെ ഒന്ന് അരച്ച് വെച്ചതാണ്. അപ്പോൾ ഇഡ്ഡലിക്ക് വെച്ചിട്ടല്ല, ഞാൻ ദോശയ്ക്ക് അരച്ചതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് സാമ്പാർ വെക്കാമല്ലോ. അപ്പോൾ ഇഡ്ഡലി ഒരു തട്ട് ഒഴിച്ച് നോക്കുകയാണ്, എന്താണ് പൊങ്ങി വരുമോ. നല്ല ഉഴുന്നും ഉലുവയൊക്കെ ഇട്ടിട്ട് അരച്ചതാണ് കേട്ടോ. അങ്ങനെ ഇഡ്ഡലിയൊക്കെ പാർന്നിട്ടിട്ട് ഞാൻ മുറ്റമൊക്കെ നടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇഡ്ഡലി സാധാരണ നന്നായിട്ട് പൊങ്ങി വരേണ്ടതാണ് കേട്ടോ. പക്ഷേ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ടൊക്കെ തുറന്ന് നോക്കുമ്പോൾ ഇഡ്ഡലി ആ ഒഴിച്ച പാടന്നെ ഇങ്ങനെ സംഭവം വെന്തിരിക്കണ്. അപ്പം പിന്നെ ഞാൻ ഇഡ്ഡലി പാർന്നില്ല കേട്ടാ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ അവിടെ മാവ് അവിടെ അടച്ച് വെച്ച്. ദോശയൊക്കെ ആകുമ്പോൾ പിന്നെ ഓരോരുത്തർ കഴിക്കാൻ നേരത്തേക്കല്ലേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ കണ്ടില്ലേ, സാധനം വെന്തിരിക്കണ്, പക്ഷേ പൊങ്ങി വന്നില്ല. എന്തേ അറിയില്ല കേട്ടാ. അത്യാവശ്യം ഉഴുന്നും ഉലുവയൊക്കെ ഉണ്ടായിരുന്നു. ചോറ് കൂടിയോന്നൊരു സംശയം. അങ്ങനെ രണ്ട് പാത്രം കുടിവെള്ളമായിട്ടാ. അപ്പോൾ ഇത് നമുക്ക് ഒരു ദിവസത്തേക്ക് കണക്കാണ് കേട്ടാ. അങ്ങനെ സാമ്പാർ കഷ്ണം ഉണ്ടല്ലോ, അപ്പോൾ സാമ്പാർ വെക്കാൻ വെച്ചിട്ട് ആദ്യത്തെ ദിവസം ഞാൻ വെള്ളരിക്ക പരിപ്പൊക്കെ ഇട്ടിട്ട് കറി വെച്ചല്ലോ. അപ്പം എന്നാൽ ഇന്ന് സാമ്പാർ ദോശയുണ്ടല്ലോ, അപ്പോൾ ദോശ സാമ്പാർ ഇഡ്ഡലി ഏതായാലും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഷ്ണങ്ങളൊക്കെ എല്ലാ കഷ്ണവും ഉണ്ട് കേട്ടോ. കുമ്പളങ്ങി, ക്യാരറ്റും തക്കാളിയും വെണ്ടയ്ക്കയും ചിരങ്ങി, സാമ്പാർ കഷ്ണത്തിലെ ഒട്ടുമിക്ക എല്ലാ കഷ്ണങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നാളികേരം വറുത്ത തേങ്ങ ഉണ്ടല്ലോ, എന്നാലും ആ വറുത്ത നാളികേരം ഒന്ന് ഉലുവയൊക്കെ പൊട്ടിച്ചിട്ട് ഒന്നും കൂടി മൂപ്പിച്ചിട്ട് മുളകും പൊടി മല്ലിപ്പൊടി ഒന്നടി ചൂടാക്കി എടുക്കും കേട്ടോ. അപ്പോഴാണ് ആ ശരിക്കൊരു സാമ്പാറിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും, അതായത് ഇപ്പോൾ ഇന്നലെ ആയാലും ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടായാലും മുന്നത്തെ വീഡിയോ കണ്ടിട്ടായാലും ഒക്കെ കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യുന്ന കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളൊക്കെ ലൈക്കും സപ്പോർട്ടും ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചിട്ടാണ് കേട്ടോ നമ്മൾ മുന്നോട്ട് പോണത്. അപ്പം ആ ഒരു തട്ട് ഇഡ്ഡലി ഞാൻ എടുത്തിട്ടാ. സംഭവം ഒരു വേവൊക്കെ ചെയ്ത് നല്ല സോഫ്റ്റ് ഉണ്ട്, പക്ഷെ പൊങ്ങിയില്ല എന്ന് മാത്രം കേട്ടാ. ഒരു വേവാത്ത പോലെ അത് ചോറൊന്ന് കൂടിപ്പോയി. അങ്ങനെ മറ്റേ ഇനി കുറച്ച് പയറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മുറിച്ചെടുക്കുക. രാവിലെ പിന്നെ ഒരു തിരക്ക് പോണ ആ ഒരു തിരക്കുണ്ടാവുമല്ലോ. ഇപ്പം രാവിലത്തെ കണ്ട് കഴിഞ്ഞാൽ വേഗം കണ്ട് പോയി കുറച്ച് നേരം ഫാൻ ഇട്ടിട്ട് ഇരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ വീഡിയോയുടെ പരിപാടികളൊക്കെ നോക്കും.
പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. പയറൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊരു മഴ കിട്ടുകയാണെന്ന് വെച്ചാൽ നമുക്ക് കിണർ ഉണങ്ങാതെ കിട്ടൂലേ. അങ്ങനെ ഉണ്ടാവട്ടെ. ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ദൈവേ ഇനിയിപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഈ പഞ്ചായത്തിൻ്റെ വെള്ളം പാത്രങ്ങളൊക്കെ പഠിക്കുക കൊണ്ടുവച്ചിട്ട് അതിലൊക്കെ നിറച്ചിട്ട് അവിടുന്ന് വലിച്ച് ബാത്റൂമിൽ കൊണ്ടൊഴിക്കണം, അങ്ങനത്തെയൊക്കെ ഒരവസ്ഥ വരാതിരിക്കട്ടെ ഭഗവാനേ എന്നിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ ഞാൻ. അന്ന് പിടിച്ച എൻ്റെ ബാക്ക് പെയിനാട്ടാ ചെറുതായിട്ട് ഇപ്പോഴും ഞാൻ വിട്ടു പോയിട്ടില്ല. അങ്ങനെ കഷ്ണങ്ങളും പരിപ്പൊക്കെ കണ്ട് വേവിച്ചിട്ടാണ്, വേവുള്ള കഷ്ണങ്ങളൊക്കെ. എന്നിട്ട് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെണ്ടയ്ക്കൊന്ന് വഴറ്റി. എന്നിട്ട് പിന്നെ എനിക്ക് തോന്നി കുറച്ചധികം തന്നെ സാമ്പാർ ഇഡ്ഡലി ദോശയിലേക്കൊക്കെ വേണ്ടേ. അപ്പം ഞാൻ പിന്നെ അതിൽ ആ ചട്ടിയിലാവില്ല, അപ്പം ചട്ടിയൊന്ന് മാറ്റി കൊടുത്തിട്ടാ. അപ്പോൾ ഏതായാലും പിന്നെ ആ ചൂടായ ചട്ടിയല്ലേ, അതിൽ പിന്നെ നമ്മളെ ഉപ്പേരി കണ്ട് വേവിച്ചെടുക്കാമല്ലോ, ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ കണ്ട് തോലുകളഞ്ഞ് ഒക്കെ ചതച്ചിട്ട് പച്ചമുളകൊക്കെ കൂടിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് നാളികേരം ഇടണം കേട്ടോ. പയറിലും ഉപ്പേരിയിലൊന്നും നാളികേരം ഇടുന്ന ഇവിടെ മോൾക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ ഓളിപ്പം ഇല്ലല്ലോ. അപ്പം ഞാൻ ഇതുപോലെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് നാളികേരമൊക്കെ ഇടും കേട്ടോ, നല്ല രുചിയാണ്. അപ്പോൾ പിന്നെ ദീപ ലൈഫ് സ്റ്റൈൽ, അതിൻ്റെ കസിൻ്റെ വൈഫാട്ടോ, അതായത് എൻ്റെ അമ്മാമൻ്റെ മകൻ്റെ ഭാര്യ. അപ്പോൾ അവൾക്കൊന്നും ഇപ്പോൾ ഈ 5140 സബ്സ്ക്രൈബ് എനിക്കായിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ ഞാൻ എൻ്റെ ഒട്ടുമിക്ക ബന്ധുക്കൾക്കൊന്നും എനിക്ക് ചാനലിലുള്ളതൊന്നും ഒന്നും അറിയില്ല കേട്ടാ. എന്താ വെച്ചാൽ ഞാൻ ആരോടും പറഞ്ഞില്ല, കാരണം നമ്മളൊന്നും എവിടെ എത്തിയിട്ടില്ല. വെറുതെ എനിക്കിപ്പോൾ ഒരാളെ ഇതാ പറഞ്ഞിട്ട് എനിക്കതൊരു ഭയങ്കര ഇതാട്ടാ. അപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കൊന്നും അറിയില്ല കേട്ടാ നമ്മളെ ചാനലുള്ളതൊന്നും. എനിക്ക് പറയാൻ എന്തോ ഒരു ഇത്. അങ്ങനെ നമ്മൾക്ക് അധികം വ്യൂവും കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ എൻ്റെ ആങ്ങളയുടെ മോളെ കല്യാണത്തിൻ്റെ അന്ന് ദേവകി ചേച്ചി അത്ര അങ്ങനെ ഇരിക്കണേലിടയ്ക്ക് പറഞ്ഞു കേട്ടാ സുനിതയ്ക്ക് ചാനലൊക്കെ ഉണ്ട്. അങ്ങനെ അവൾ പിന്നെ വിളിച്ച് ഭയങ്കര, ഞങ്ങൾ വാട്സപ്പിൽ ഇതൊക്കെ മെസ്സേജൊക്കെ അയക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ മോളുടെ കല്യാണത്തിന് ഒന്നും അറിയില്ല അത്ര ഓൾക്ക് ഈ വിവരം. പിന്നെ എന്തേ നിങ്ങൾ പറയാഞ്ഞി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതിട്ടാ. അപ്പോൾ ദേവകി ചേച്ചി പറഞ്ഞപ്പോഴാണ് അറിഞ്ഞതെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പിന്നെ ഇപ്പം രണ്ടാഴ്ചയായിട്ട് അവളും ഒരു ചാനലൊക്കെ തുടങ്ങിയിട്ടാ. അപ്പം ഞാനൊക്കെ ഒരു ഇത് യൂട്യൂബിലേക്ക് വരുമ്പോൾ നമുക്കൊന്നും ഒന്നും അറിയില്ലായിരുന്നു കേട്ടാ. എങ്ങനെ വേണം എന്ത് വേണം. ആദ്യമൊക്കെ മോളന്നെയായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിരുന്നു കേട്ടാ. പിന്നെ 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 എഡിറ്റിങ് പഠിച്ച് പിന്നെ നല്ലൊരു തംബ്നെയിൽ ഇട്ടാലാണ് വീഡിയോ എല്ലാവരിലേക്കും എത്തുക, എല്ലാവരും കാണുക. അതൊന്നും അറിയില്ല.
ഇപ്പോൾ അടുത്ത് വെച്ചിട്ടാട്ടാ ഇങ്ങനെ നല്ലൊരു ഇതൊക്കെ വലിയ കുഴപ്പമില്ലാത്തൊരു തമ്പ്നെയിലൊക്കെ ഇടാനും ഒക്കെ പഠിച്ചതും അങ്ങനെയൊക്കെ ആയതൊക്കെ. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല ഒക്കെ നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയാട്ടാ എല്ലാവരും വരുന്നതൊക്കെ. എൻ്റെ കാലത്തൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെച്ചെങ്കിൽ ഒരു കമൻറ്റ് ഉണ്ടാവില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, ദൈവമേ ഒരു കമൻറ്റ് വായിക്കാൻ ഒരു കൊതിയാവണമെന്ന്. അപ്പം എനിക്കറിയില്ല മറ്റുള്ളവരടുത്ത് കൂട്ട് കൂടിയാലാണ് നമുക്കിത് കിട്ടുക എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ ദീപയ്ക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയണമൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തുട്ടാ. അപ്പോൾ ഒരു പൊട്ടുവെള്ളരിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ ആഗ്രഹമായിരുന്നു പൊട്ടുവെള്ളരിയുടെ ജ്യൂസ് കുടിക്കാൻ. അപ്പോൾ മോൻ്റെ കല്യാണമായിട്ട് കല്യാണത്തിൻ്റെ തലേദിവസം സൽമ ഒരു പാത്രം നിറയെ പൊട്ടുവെള്ളരി, അതായത് 3 നാളികേരത്തിൻ്റെ പാലെടുത്തിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നിട്ടാ. അപ്പോൾ ഭയങ്കര ഇഷ്ടമായിക്കിട്ടാ. അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞ്, മോനെ പൊട്ടുവെള്ളരി കണ്ടാൽ മേടിക്കുന്നു. അപ്പോൾ ഓൻ കൊണ്ടുവന്നതാട്ടാ. അപ്പോൾ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നല്ല പാകമായി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ആ മറ്റേ കുരുള്ള ഭാഗം കൊണ്ട് മാറ്റിയിട്ട് മറ്റതൊക്കെ ഞാനൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പൊട്ടുവെള്ളരിയുടെ ജ്യൂസ് കഴിക്കാത്തവരൊന്ന് കഴിച്ച് നോക്കിയിട്ടാ ശരിക്കും നമ്മളെ എനിക്ക് തോന്നിയത് അതാണ്, ഈ ഇളനീര് ജ്യൂസ് ഉണ്ടല്ലോ അതിൻ്റെ ഒരു രുചിയാണ് കേട്ടോ. പാല് വെച്ചിട്ടൊക്കെ അടിക്കുന്നുണ്ട്, പക്ഷേ നാളികേരപ്പാലിലാണ് കേട്ടോ അത് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ആ പൾപ്പൊക്കെ ഞാൻ ഒരു സ്പൂണ് വെച്ചിട്ടൊക്കെ എടുത്തിട്ടാ. അപ്പോൾ ഞാൻ ഒരു വലിയ മുറി നാളികേരത്തിൻ്റെ പാൽ കൊടുത്തിട്ടുണ്ട്. എത്രയും നാളികേരം ചേർത്താൽ അത്രയും പാല് നല്ലതാട്ടാ. ഞാൻ ഇപ്പോൾ ഒരു നാളികേരത്തിൻ്റെ ഒരു മുറിയുടെ അണ്ടിട്ടെടുത്തുള്ളത്. പിന്നെ ഏലക്കാപ്പൊടി കഴിഞ്ഞ് അപ്പോൾ ഒരു 2-3 ഏലക്ക ഒന്നിങ്ങനെ കുത്തി ചതച്ചതാട്ടാ. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ കുരു മാറ്റിയില്ലേ, അത് ഒന്ന് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് അടിച്ചിട്ട് ഒന്ന് അരിച്ചെടുത്തതാട്ടാ. അത് നല്ല രുചിയാണ് കേട്ടോ, അതിൽ ചേർക്കണം. പിന്നെ നാളികേരപ്പാലും ഒഴിച്ചിട്ട് നന്നായിട്ട് ആ മധുരമൊക്കെ ചേർത്ത് എടുക്കുക കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടാ. ഈ തണുത്ത വെള്ളത്തിൽ ഞാൻ നാളികേരം അരച്ച കാരണം തണുപ്പുണ്ട്. അല്ലെങ്കിൽ തണുപ്പില്ല പച്ചവെള്ളത്തിലാണെച്ചെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിച്ചാൽ ഒരു രക്ഷയില്ല കേട്ടാ. അപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഈ നോമ്പ് കാലത്ത് ഇത് ഉപയോഗിക്കുന്നുണ്ടാവും. ഇല്ലാത്തവർ ഒരു വട്ടമെങ്കിലും മേടിച്ചിട്ട് അടിച്ച് നോക്കിയിട്ടാ. അപ്പോൾ ഈ നോമ്പ് കാലം ആയിണ്ടെച്ചെങ്കിൽ ഇത് കൃഷി ചെയ്യണവർ ഈ സമയത്തേക്ക് അത് നല്ല കച്ചവടമാണ് കേട്ടോ അവർക്ക് ഈ പൊട്ടുവെള്ളരി. അപ്പം അതൊക്കെ ക്ലാസ്സിൽ ഒഴിച്ച് കുടിച്ച് മോനൊക്കെ ആദ്യമായിട്ട് കുടിക്കുക കേട്ടോ. നല്ല ഇഷ്ടമായി. കല്യാണത്തിൻ്റെ അന്നൊന്നും പിന്നെ വരുന്നവർക്കൊക്കെ കൊടുത്തിരുന്നു, ഇവർക്കൊന്നും അങ്ങനെ കൊടുത്തില്ല. അപ്പോൾ സൽമയാണ് കേട്ടത് നമ്മൾക്ക് കുടിപ്പിച്ച് ആദ്യമായിട്ട് കുടിപ്പിച്ചത്. അങ്ങനെ 3 ക്ലാസ്സിൽ ഒഴിച്ചിട്ട് ഞാനും മോനും ഏട്ടനൊക്കെ കുടിച്ചിട്ടാ.
പിന്നെ അപ്പോൾ ഇന്ന് ഇവിടെ അടുത്ത് ഒരു അമ്പലത്തിൽ ഉത്സവമുണ്ട്. അപ്പം ഞാൻ പോയില്ല കേട്ടാ. അപ്പം ദീപയും ഹസ്ബൻഡും മോളൊക്കെ പോയിരുന്നു. അപ്പോൾ അവർ പ്രതീക്ഷിക്കാതെ വരുമ്പോൾ ദേ വന്നിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഓള് എല്ലാവരെയും കുറേ ആൾക്കാരൊക്കെ വീഡിയോ ഓള് കാണുന്നുണ്ട് കേട്ടാ, കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഓരോരുത്തരുടെ അടുത്തേക്ക് എത്തിയാൽ ഇവളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളിട്ടാ. ദീപ ലൈഫ് സ്റ്റൈൽ, ഇത് മോളാണ് കേട്ടാ. അപ്പോൾ ഇത് ഹസ്ബൻഡാണ്, അതായത് എൻ്റെ മാമൻ്റെ എടപ്പാള ആസ്പത്രിയിൽ എക്സ്റേ വിഭാഗത്തിലാട്ടാ. ഇവളും എക്സ്റേയാണ്, പ്രീമിയറിലാണ് കേട്ടാ ഇവള്.
ദീപ life style. അപ്പോൾ എല്ലാവരും ദീപ എല്ലാ ഒട്ടുമിക്ക എല്ലാവരും എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓളെ ചാനലൊക്കെ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓള് തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടാ കൂട്ടുകാരെ. അപ്പോൾ നമ്മളെ ദീപേനെ ഒന്ന് കൈപ്പിടിച്ച് ഉയർത്തുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ കേട്ടാ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.